പ്രിയമുള്ളവരെ, കേരളത്തിലെ ന്യൂനപക്ഷ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി മുസ്ലിം ക്ഷേമ വകുപ്പാക്കി പ്രസ്തുത വകുപ്പിനെ മാറ്റിയെന്നാണ് കത്തോലിക്ക കോൺഗ്രസിന് പറയാനുള്ളത്. കാരണം ഇന്നലെ പത്രങ്ങളിൽ വന്ന വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. ന്യൂനപക്ഷ ധനകാര്യ കോർപ്പറേഷനിൽ നിന്ന് 5 ലക്ഷം രൂപ പലിശ രഹിത വായ്പയായി മദ്രസ അധ്യാപകർക്ക് ഭവന നിർമ്മാണത്തിനായി നൽകാൻ മന്ത്രി ശുപാർശ ചെയ്തിരിക്കുന്നു. ഇതാണ് വാർത്ത. എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷ ധനകാര്യ വകുപ്പ് എന്ന് പറയുന്നത് എല്ലാ ന്യൂനപക്ഷങ്ങളെയും ഉൾക്കൊള്ളുന്നതാണ്. അത് മുസ്ലിം സമുദായത്തെ മാത്രം ഉൾക്കൊള്ളുന്ന ഒരു വകുപ്പല്ല. അപ്പൊ പ്രസ്തുത വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി മദ്രസ അധ്യാപകരുടെ ക്ഷേമത്തിന് മാത്രം ന്യൂനപക്ഷ ധനകാര്യ കോർപ്പറേഷനിൽ നിന്ന് 5 ലക്ഷം രൂപ പലിശരഹിത വായ്പ കൊടുക്കും എന്ന് പറയുന്നത് തികച്ചും അനീതിയാണ്. കാരണം ഇവിടെ ഇപ്പുറത്ത് മദ്രസ അധ്യാപകർക്ക് തുല്യമായി മതബോധന അധ്യാപകരുണ്ട്. മാത്രമല്ല പള്ളിയിലെ വർക്ക് ചെയ്യുന്ന കപ്യാരുമാരുണ്ട്. അവർക്കും തുല്യമായി അവരും അവശത അനുഭവിക്കുന്നവരാണ്. അപ്പൊ അത്തരം ആളുകൾക്ക് പൊതുവായി ലഭിക്കേണ്ട ഈ ന്യൂനപക്ഷ ധനകാര്യ കോർപ്പറേഷന്റെ സഹായം പലിശരഹിത വായ്പയായി മദ്രസ അധ്യാപകർക്ക് തന്നെയായിട്ട് കൊടുക്കും എന്നുള്ള മന്ത്രിയുടെ പ്രസ്താവന ഒരു തരത്തില് ന്യൂനപക്ഷ വകുപ്പിനെ മുസ്ലിം ക്ഷേമ വകുപ്പാക്കി മാറ്റുന്നതിന് തുല്യമാണ്. മാത്രമല്ല, ഈ മതാധ്യാപകരുടെയും അതുപോലെ തന്നെ കപ്യാരുമാരുടെയും സാമ്പത്തിക അവശതകളെ കുറിച്ച് JB Koshy commission report കൃത്യമായി ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം അത്തരത്തിലുള്ള കമ്മീഷനെ സമർപ്പിച്ച നിവേദനങ്ങളിൽ അത്തരം കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ മന്ത്രി പലതവണയായി ഇന്ന് ഇതാ ഇപ്പോൾ JB Koshy commission റിപ്പോർട്ടിന്റെ നടപടികൾ തുടരും, അത് ചീഫ് സെക്രട്ടറി ഒപ്പിടുക വേണ്ടു എന്നൊക്കെ പല പ്രാവശ്യം ആവർത്തിക്കുന്നതല്ലാതെ JB Koshy commission report പ്രസിദ്ധീകരിക്കാതിരിക്കുന്നത് ഈ കേരളത്തിലെ ക്രൈസ്തവരോട് ഈ ഇടതുപക്ഷവും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പും ചെയ്യുന്ന വഞ്ചനയാണെന്നാണ് കത്തോലിക്ക കോൺഗ്രസിന് ഈ കേരളത്തിലെ സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ ന്യൂനപക്ഷങ്ങളുടെ പൊതുവായ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട മന്ത്രി മദ്രസ അധ്യാപകർക്ക് മാത്രമായിട്ട് ഇത് മാറ്റിവെക്കുന്നത് തെറ്റാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കൂടാതെ ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടേണ്ട സ്കോളർഷിപ്പ് തുകയുടെ 50% വെട്ടിക്കുറച്ചിട്ടുള്ളത് അത് മറ്റു ന്യൂനപക്ഷങ്ങളോടുള്ള ഒരു ചതിയുണ്ട് എന്ന് ഞങ്ങൾ കാണാണ്. ആ വെട്ടിക്കുറച്ച തുക വക മാറ്റി മദ്രസ അധ്യാപകർക്കും മറ്റുള്ളവർക്കുമുള്ള ക്ഷേമ പദ്ധതിയായിട്ട് മാറ്റാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളുടെ സംഘടനയിൽ പലരും അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് ഞങ്ങൾ മന്ത്രിയെ ഇടതുപക്ഷത്തെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ന്യൂനപക്ഷ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി മുസ്ലിമാണ്. അദ്ദേഹം മുസ്ലിമുകളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിച്ചോട്ടെ. അതിന് മദ്രസ അധ്യാപക ക്ഷേമനിധി ബോർഡുണ്ടല്ലോ, അതിൽ നിന്ന് പൈസ എടുത്തു കൊടുക്കട്ടെ. പക്ഷെ അദ്ദേഹം മുസ്ലിമുകളുടെ മാത്രം മന്ത്രിയല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും മന്ത്രിയാണ് എന്ന കാര്യം ഇടയ്ക്കിടയ്ക്ക് മറക്കുന്നു. അതുകൊണ്ട് അടിയന്തരമായി ന്യൂനപക്ഷ ധനകാര്യ കോർപ്പറേഷന്റെ തുക മുസ്ലിം മദ്രസ അധ്യാപകർക്ക് മാത്രമായിട്ട് പലിശരഹിത വായ്പ കൊടുക്കാനുള്ള ആ മന്ത്രിയുടെ ആ പ്രസ്താവന തിരുത്തി അതെല്ലാ ന്യൂനപക്ഷങ്ങളിലും പെട്ട അവശത അനുഭവിക്കുന്ന മത അധ്യാപകർക്കും കപ്യാരുമാർക്കും ഉള്ള പലിശരഹിത വായ്പയായിട്ട് മാറ്റണം. മാത്രമല്ല, വെട്ടിക്കുറച്ച ന്യൂനപക്ഷ സ്കോളർഷിപ്പിന്റെ വിഹിതം പുനഃസ്ഥാപിക്കണം എന്നുകൂടി ഈ അവസരത്തിൽ കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഈ അവസരത്തിൽ മന്ത്രിയെ ഓർമ്മിപ്പിക്കാനുള്ളത്, അല്ല നിങ്ങൾക്ക് ഇത് മുസ്ലിമുകൾക്ക് മാത്രം കൊടുക്കാനുള്ള ഒരു പദ്ധതിയാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങളുടെ ടൈറ്റിൽ മാറ്റണം. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി എന്നതിന് പകരം മുസ്ലിം ക്ഷേമ വകുപ്പ് മന്ത്രി എന്ന ഒരു ടൈറ്റില് നിങ്ങൾ സ്വയം സ്വീകരിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾ അവസാനമായി JB Koshy commission report കാലതാമസം വരുത്താതെ ഉടൻ പ്രസിദ്ധീകരിക്കണമെന്നും വെട്ടിക്കുറച്ച സ്കോളർഷിപ്പ് പുനഃസ്ഥാപിക്കണമെന്നും മദ്രസാധ്യാപകർക്ക് മാത്രമായി ഈ സഹായം കൊടുക്കാനുള്ള തീരുമാനം വഞ്ചനാപരമാണെന്നും ഈ പൊതുസമൂഹത്തെയും മന്ത്രിസഭയെയും പ്രത്യേകിച്ച് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ന്യൂനപക്ഷ വകുപ്പിന്റെ മന്ത്രിയെയും ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. അല്ലെങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഇതിന്റെ പേരിൽ നേരിടേണ്ടി വരുമെന്നും ഓർമ്മിപ്പിക്കാൻ ഈ അവസരം ഞങ്ങൾ ഉപയോഗിക്കട്ടെ. Thank you.